ആഹാ, നല്ല കഴിപ്പാണല്ലോ. അല്ല അമ്മേ, എനിക്കൊരു ഡൗട്ട്, നിനക്ക് അവിടെ തിന്നാനും കുടിക്കാനൊന്നും കിട്ടില്ലേ? എന്തിനാ ഇങ്ങനെ ആർത്തി മേടിച്ച് തിന്നെടുത്ത്? ഓ, എന്തോരു ചോറായി വാരി വലിച്ച് തിന്നണേ. അയ്യേ, ഇവള് വെറുതെ അല്ലേ ഇങ്ങനെ വണ്ണം വെച്ച് കൂട്ടണേ. ഒരാൾ ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഇങ്ങനത്തെ വർത്താനം പറയണേ. നിന്നെ നോക്കണ്ടല്ലോ, കുറെ നേരമായി ക്ഷമിക്കുന്നു. നീ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നേ? നിന്നെ കെട്ടിച്ചു വിടുമ്പോൾ നിനക്ക് ഇതൊക്കെ മനസ്സിലാവുള്ളൂ, ഞാൻ എന്തുകൊണ്ടാ ഇപ്പൊ ഇങ്ങനെ ആർത്തി പിടിച്ച് തിന്നണെന്ന് അപ്പൊ നിനക്ക് മനസ്സിലാക്കും. കെട്ടിച്ചു വിട്ട് കഴിയുമ്പോ ഇവിടുത്തെ രുചിയൊന്നും ആയിരിക്കില്ല നമ്മള് കെട്ടിക്കൊണ്ട് പോണ വീട്ടിലെ രുചി. അവിടെ ചിലപ്പോ ഉപ്പ് കൂടുതലായിരിക്കും, മുളക് കൂടുതലായിരിക്കും, നമ്മുടെ ഒട്ടും ടേസ്റ്റ് ആയിരിക്കില്ല. അപ്പോഴാണ് അമ്മ ഉണ്ടാക്കണ ഭക്ഷണത്തിന്റെ രുചിയൊക്കെ മനസ്സിലാവണത്. നിനക്കിപ്പോ അമ്മ ഉണ്ടാക്കണമൊന്നും വലിയ രുചിയും ഒന്നുമില്ലല്ലോ, ഇത് ഹോട്ടൽ ഫുഡല്ലേ ഇഷ്ടം. എനിക്ക് അങ്ങനെയല്ല, അമ്മ ഉണ്ടാക്കണ പരിപ്പ് കറി അല്ലെങ്കിൽ ഇച്ചിരി മുളക് ഉടച്ച് തന്നാൽ കൂടി അമ്മ ഉണ്ടാക്കണതിന് അത്രയും ടേസ്റ്റാ. ആ, അതാ ഞാനിവിടെ വരുമ്പോ ഇങ്ങനെ ആർത്തി പിടിച്ച് തിന്നണേ. വെറുതെ അല്ലേ ഇവളിങ്ങനെ വണ്ണം വെച്ച് പോണത്. എന്റെ ചേച്ചി മയത്തിലൊക്കെ ഭക്ഷണം കഴിക്കും. ഒരാൾക്കൊരു നേരം ജീവിച്ചു പോകാനുള്ള ഭക്ഷണം കഴിച്ചാൽ മതി, അല്ലാണ്ട് എന്താണ് ഈ കിടന്ന് കാണിച്ചു കൂട്ടണത്? അയ്യോ, ഇവളുടെ വലിയ വീട്ടുകാരൊക്കെ, ഭർത്താവിന്റെ വീട്ടുകാർ വലിയ സ്നേഹമുള്ളവരാണ്, അമ്മായിയമ്മ അങ്ങനെയാണ്, അമ്മായിച്ചൻ ഇങ്ങനെയാണ്, ഭർത്താവ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിനക്ക് തിന്നാനും തരണില്ലേ? പട്ടിണിക്കിടുകയാണ്. അയ്യേ, എന്തൊരു തീറ്റയാണിത്. അമ്മേ, നമുക്ക് വൈകുന്നേരത്തേക്ക് ചോറുണ്ടാവോ? ഇവളിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചോറൊന്നും ഉണ്ടാവില്ല. വണ്ണം വെച്ച് വണ്ണം വെച്ച് പോയിക്കൊണ്ടിരിക്കുക. അമ്മയൊക്കെ പ്രായം തോന്നി ഇവളെ ഇനിയിപ്പൊ കണ്ടു കഴിഞ്ഞ്. എന്തൊരു തീറ്റയാണ്. സ്വന്തം വീട്ടിൽ വന്നിട്ടാണെങ്കിൽ മര്യാദക്കൊക്കെ തിന്നണ്ടേ? ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് വേണം തിന്നാൻ. തിന്ന് ഏറ്റാണ് ഓരോന്ന്.
ഡി പെണ്ണെ, നീ അവിടെ.